സുഹൃത്തുക്കളെ നമസ്കാരം. എന്തായാലും എൻ്റെ ഒരു സുഹൃത്ത്, പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിനെ എന്തെങ്കിലും രീതിയിൽ മോശം ആയി ചിത്രീകരിക്കാനോ അതല്ലെങ്കിൽ അദ്ദേഹത്തിന് വിവരമില്ല എന്ന് തെളിയിക്കാനോ അല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അത് ഒരു ആറ് ദിവസം മുമ്പ് അദ്ദേഹം, ഇപ്പോൾ സാധാരണ എൻ്റെ വീഡിയോകൾ കണ്ട ആരും പ്രതികരിക്കാറില്ല. പ്രതികരണം വളരെ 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 ശുഷ്കമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ആകെ ഒന്നോ രണ്ടോ പേര് പ്രതികരിച്ചാൽ മതി. അതൊക്കെ അനുകൂലമായിട്ടോ അല്ലെങ്കിൽ നല്ലതെന്ന് പറഞ്ഞിട്ടാണ് ചെയ്യാറ്. ഇത് അനുകൂലമായതിന് എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ നേരിട്ട് ഞാൻ അതിൻ്റെ താഴെ തന്നെ എഴുതാറാണ്. ഇതങ്ങനെയല്ല. ഇത് please stop talking these nonsense എന്ന് വളരെ കാര്യഗൗരവമായിട്ട് തന്നെ ഞാൻ ഈ പറയുന്നതൊക്കെ വെറും നോൺസെൻസാണ്, അല്ലെങ്കിൽ അർത്ഥമില്ലാത്തതാണ്, അത് നിർത്തണം എന്നാണ് ആ മാന്യദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനുള്ള ഒരു മറുപടി അനിവാര്യമാണ് എന്ന് തോന്നുന്നു. അങ്ങനെ വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഞാനീ പറയുന്നതൊക്കെ നിലവിലിരിക്കുന്ന ധാരണകൾക്കും ശാസ്ത്രീയവും സാംസ്കാരികമായ ഉന്നത നിലവാരം പുലർത്തുന്നതുമായ പല വിശ്വാസങ്ങൾക്കും പല ശാസ്ത്രീയ സത്യങ്ങൾക്കും എതിരാണ് എന്ന ഒരു ബോധ്യം പ്രത്യേകിച്ച് ഈ കോളനി വിദ്യാഭ്യാസം ലഭിച്ച അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച എല്ലാവർക്കും ഉണ്ടാവും. ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും കോളനി വിദ്യാഭ്യാസവും അല്ലാത്ത, അത് ലഭിക്കാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ തുച്ഛമാണ്. അത് ഒരു കോടിയിലൊന്നു പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് നമ്മളെ ഇന്നത്തെ വിദ്യാഭ്യാസം എന്നത് കോളനി വിദ്യാഭ്യാസം ഉണ്ടാക്കിയതും, അതായത് പ്രജാവിദ്യാഭ്യാസമാണ് അത് നടത്തുന്നത്. അപ്പോൾ പ്രജകളെ മനസ്സുള്ള ആൾക്കാരാണ് യജമാനനെ എതിരായി എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിന് അത് അവർക്ക് കേൾക്കാനോ കാണാനോ വിശ്വസിക്കാനോ അല്ലെങ്കിൽ അത് പ്രതികരിക്കാനോ കഴിയാതെ ഇതാകെ തെറ്റാണ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സുഹൃത്തുക്കളെ, സത്യമായിട്ടും ഞാനിത് നിർത്തില്ല. എൻ്റെ അവസാനത്തെ നിമിഷം വരെ, എൻ്റെ അവസാനത്തെ ശ്വാസം, എനിക്ക് ഊർജം എനിക്കുണ്ടെങ്കിൽ ഞാനിത് തുടരും. കാരണം എന്താണെന്നറിയോ? പ്രത്യേകിച്ചൊന്നുമല്ല, കാരണം ഈ നമ്മളെ ലോകം ഇന്നും അടിമത്തത്തിലാണ്. നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾ ഞാനിന്നിങ്ങനെ ആലോചിച്ചത്, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. ആകെ ഒരു എഴുന്നൂറ് കോടി ഉണ്ടെന്ന് വെച്ചോളൂ. അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി നമ്മളുണ്ട്, അല്ലെങ്കിൽ എണ്ണൂറ് കോടി ഉണ്ടെന്ന് വെച്ചോളൂ. അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി നമ്മളുണ്ട്. പക്ഷേ നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്താണ് ഈ സമ ഈ ലോകത്തിൽ? നിങ്ങൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞല്ലോ, ഈ വിദ്യാഭ്യാസം കൊണ്ട് നാം എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളെ ഇന്ന് വരെയുള്ള എല്ലാ അറിവുകളും മാത്രമാണോ? അതോ ആ അറിവുകൾക്ക് എന്തെങ്കിലും പുതിയതായ പങ്ക് നമ്മളെ വകയായിട്ട് കൂട്ടിച്ചേർക്കാനുണ്ടോ? ഈ കൂട്ടിച്ചേർക്കുന്നതിനാണോ വിദ്യാഭ്യാസം, അതോ അത് മുഴുവൻ കാണാതെ പഠിച്ച് പരീക്ഷ എഴുതുന്നതിനാണോ? നിങ്ങൾ നോക്കുക, നിങ്ങൾ ഈ ഇപ്പോൾ നമ്മളിപ്പോൾ എന്ത് പുതിയ ടെക്നോളജി, സയൻസും ടെക്നോളജിയിലും എന്ത് കണ്ടെത്തലും നടത്തിയിട്ടുണ്ടെങ്കിലും അപ്പോൾ അതിന്ന് ഇന്ന് അതിനൊരു സംവിധാനമുണ്ട്, പാറ്റൻറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഈ പാറ്റൻറ്റ് രജിസ്ട്രേഷന് ഇന്ത്യയുടെ പങ്ക് എത്രയാണ്? ഒന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വാഭാവികമായും വേണ്ടത് നമ്മളല്ലേ? എന്തുകൊണ്ടാണ് നമ്മളല്ലാത്തത്? നമുക്ക് എന്തുകൊണ്ടാണ് ഇന്നും വിവരം മുഴുവൻ വെറും വെള്ളക്കാർക്ക് മാത്രമാണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്തവനും കവ കവർന്ന് മറ്റുള്ളവരെ പൈശാചികമായിട്ട് കൊന്നൊടുക്കിയവരും ആണ് യഥാർത്ഥത്തിൽ യൂറോപ്യൻസ്. അതിൻ്റെയൊക്കെ ബേസിക്കായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ നമ്മുടേതാണ്. ഇപ്പം ഗണിതത്തിൻ്റെ കാര്യം എടുത്തോളൂ, പൂജ്യം നമ്മുടേതാണ്. അതേപോലെ കെമിസ്ട്രിയുടെ കാര്യം എടുത്തോളൂ, കെമിസ്ട്രിയൊക്കെ അധികം, പ്രത്യേകിച്ച് ഗൺ പൗഡർ ചൈനക്കാരതാണ്.
ഇങ്ങനെ എല്ലാം. പക്ഷേ നമുക്കിപ്പോഴും വലിയ ആൾക്കാർ ഈ ശരിയാണ്, കഴിഞ്ഞ അഞ്ച് നൂറ്റാണ്ടിൽ ലോകത്തുള്ള മുഴുവൻ സമ്പത്തും കവർന്നെടുത്ത് അവർ അതിൽ കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് മാത്രം ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ ഇപ്പോൾ നോക്കുക നിങ്ങൾ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പാറ്റന്റ് രജിസ്ട്രേഷൻ, രണ്ട് average I Q of nations. ഇത് നിങ്ങൾ എടുത്തു നോക്കുക, average I Q of nations, അതേപോലെ തന്നെ പാറ്റന്റ് രജിസ്ട്രേഷൻ, ആപ്ലിക്കേഷൻ, അതിന് രണ്ടുമുണ്ട്, റിവാർഡിങ്ങും ഉണ്ട്. അതായത് പാറ്റൻറ്റ് കിട്ടിയ ആൾക്കാരുടെ എണ്ണം, പാറ്റൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തതിൻ്റെ ആൾക്കാർ, ആപ്ലിക്കേഷൻ സ്വീകരിച്ചതിൻ്റെ ആൾക്കാരുടെ എണ്ണം. അതിൽ ഇന്ത്യക്ക് അതിൻ്റെ പ്രൊപ്പോർഷണലായിട്ടുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രൊപ്പോർഷണലായിട്ടുള്ള പങ്കുണ്ടോ? അതില്ലെങ്കിൽ അതിന് കാരണം നമ്മളെ തലച്ചോറിൻ്റെ തകരാറാണോ? ലോകത്തിലെ എല്ലാ മനുഷ്യനും തലച്ചോറുണ്ടല്ലോ. ഈ തലച്ചോറിനെ പരിശീലിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വിദ്യാഭ്യാസത്തിന് യഥാർത്ഥത്തിൽ നമ്മൾ ഇന്നും ഇന്നും നമ്മൾ എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ ഗുണങ്ങളാണ്, എന്തൊക്കെ സ്വഭാവ ഗുണങ്ങളാണ് യഥാർത്ഥത്തിൽ നാം പരിശീലിപ്പിക്കേണ്ടതെന്നും പരിപോഷിപ്പിക്കേണ്ടതെന്നും നമ്മൾ സ്വാതന്ത്ര്യ ഇന്ത്യയിൽ തീരുമാനിച്ചിട്ടുണ്ടോ? ഇന്നേ വരെ അങ്ങനെ അതിനെക്കുറിച്ചൊരു ചർച്ച പോലും നടന്നിട്ടുണ്ട്. വെള്ളക്കാരൻ അവനാണ് വലിയവന് വലിയവന്, അവൻ്റെ വിദ്യാഭ്യാസം പ്രജാവിദ്യാഭ്യാസമാണ് നമ്മളെ പൗരനും വേണ്ടത് എന്ന് നമ്മൾ ഇന്നും അംഗീകരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എന്തായാലും ഞാൻ ഈ കാര്യം നിർത്തുന്ന പ്രശ്നമില്ല. പ്രത്യേകിച്ച് ആരോഗ്യത്തിലൊക്കെ എന്താ അവസ്ഥ എന്നറിയാം നിങ്ങൾക്ക്? നൂറ് ശതമാനം ആരോഗ്യം എന്നത് വളരെ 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 കൂടുതൽ ചൂഷണത്തിനുള്ള ഒരു മാർഗമാക്കിയിരിക്കുകയാണ്. ഈ രണ്ടാം ഇപ്പോൾ ലിബറേറ്റ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ തന്നെ നോക്കിക്കോളൂ, അവരേറ്റവും പ്രധാനം വിദ്യാഭ്യാസം. ശരിയാണ്, വിദ്യാഭ്യാസം വേണം. പക്ഷേ ഈ വിദ്യാഭ്യാസമല്ലല്ലോ, ഓരോ കുഞ്ഞും പഠിക്കുകയാണ് വേണ്ടത്.
ആ വിദ്യാഭ്യാസം പിന്നെ പറയുന്ന ആരോഗ്യമാണ്. ആരോഗ്യം ശരി തന്നെയാണ്, ആരോഗ്യം വേണം. പക്ഷെ ആരോഗ്യത്തിന് വേണ്ടത് ഈ ഹോസ്പിറ്റലുകളല്ല. ഹോസ്പിറ്റലുകളും അതിൻ്റെ കുറേ മരുന്നും കുറേ അതിൻ്റെ ഓപ്പറേഷൻ തിയേറ്ററും ഒന്നുമല്ല. ആരോഗ്യത്തിന് വേണ്ടത് ശുദ്ധജലം, ശുദ്ധവായു, ശുദ്ധഭക്ഷണം, വിനോദം, വിശ്രമം മുതലായ കാര്യങ്ങളാണ്. അതിന് പകരം ഹോസ്പിറ്റൽ കുറേ ഉണ്ടാക്കിയത് കൊണ്ടൊന്നും ആരോഗ്യം ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ കോളനിക്കാരൻ കോളനി വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ തലയിൽ കയറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസം എന്ന എന്നാൽ ഈ പ്രജാവിദ്യാഭ്യാസമാണെന്നും ആരോഗ്യം എന്നാൽ ആരോഗ്യമാണ് ഇതർക്കല്ല, ആരോഗ്യം എന്നാൽ ചികിത്സ ഉണ്ടാക്കലാണെന്നും ചികിത്സിക്കലാണെന്നും. അതാണിപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുക. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിന് ഹെൽത്തുമായിട്ട് ഒരു ബന്ധമില്ല. ഹെൽത്തിന് എന്താ വേണ്ടത്? ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, വിനോദം, വിശ്രമം, പിന്നെ മാനസികാരോഗ്യം. ഇതൊക്കെ ഇതിനൊക്കെ എന്ത് അതുണ്ടാക്കണ എന്തെങ്കിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ടോ എപ്പോഴും? അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഇന്ന് നിലവിലിരിക്കുന്ന രീതിയെ ചോദ്യം ചെയ്യുക എന്നത് തന്നെയാണ്. അതിൽ പ്രത്യേകിച്ചും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അപകടമാണ് മക്കളെ, യഥാർത്ഥത്തിൽ അപകടമാണ്. ഞാൻ ഇന്ന് ജീവിച്ചിരിക്കാനുള്ള പ്രധാന കാരണം ഞാൻ അത് തിരിച്ച നാൽപ്പത് വയസ്സിൽ ഞാനത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. നാൽപ്പത് വയസ്സിൽ എനിക്ക് ഞാൻ അത്രയും ഭീകരമായ മരുന്ന് കഴിഞ്ഞു. ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിച്ചിരുന്നു. മാത്രമല്ല അവസാനമായപ്പോഴേക്ക് പ്രമേഹം വന്നു, ഒക്കെ ഇങ്ങനെ വന്നിരുന്നു. ആ സമയത്ത് യഥാർത്ഥത്തിൽ ആരോഗ്യം എന്നത് പുറത്തുനിന്ന് വാങ്ങാൻ കഴിയണമല്ല എന്നും അത് നമ്മളെ സ്വയം പ്രകൃതി തന്നതാണെന്നും അതിനെ സംരക്ഷിക്കുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ എന്നും അത് ചെയ്യാൻ ഉതകുന്ന രീതി എന്താണെന്ന് വെച്ചാൽ അത് പ്രകൃതിയുടെ നിയമങ്ങൾ മനസ്സിലാക്കി ജീവിക്കലാണെന്നും മനസ്സിലായതുകൊണ്ടാണ്. ഞാൻ അതിന് മുമ്പ് നിങ്ങൾക്കൊന്നും കഴിയാത്ത ഗാമാ റേഡിയേഷന് വിധേയനായിട്ടുണ്ട്. നാല് വർഷം നല്ല വലിയ gamma rays iridium one ninety two പോലുള്ള വലിയ ഐസോടോപ്പുകളുടെ ഭീ അതുകൊണ്ട് എൻ്റെ ശ്വാസകോശമൊക്കെ കേടുവന്നിരിക്കണം.
മാത്രമല്ല, ഈ ഈ ആസ്മ വന്നതുകൊണ്ട് തന്നെ അതിന് കഴിച്ച മരുന്നുകളെ കൊണ്ട് തന്നെ ഞാൻ ശരിയായിരുന്നു. ഭാഗ്യവശാൽ മാത്രമാണ് ഇതിന് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഞാൻ ഇന്നും എഴുപത്തി ആറ് വയസ്സ് കഴിഞ്ഞു. ഇന്നും സുഖമായി ജീവിക്കാനുള്ള പ്രധാന കാരണം ഞാൻ ഈ മരുന്ന് ഉപേക്ഷിച്ചാണെന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ എനിക്ക് കിട്ടിയ ഈ ബോധ്യം, എനിക്ക് കിട്ടിയ ഈ ജീവിതം ഞാൻ വെറുതെ കളയാൻ പാടുണ്ടോ? ഞാൻ ഈ ഈ എനിക്ക് കിട്ടിയ ഈ ഈ അസുലഭമായ ഈ ഭാഗ്യം മറ്റുള്ളവരോട് ഞാൻ പറയണ്ടേ? അതുകൊണ്ട് ദയവ് വിചാരിച്ച് എൻ്റെ ഈ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, ഈ ഞാൻ ഒരിക്കലും ഇത് നിർത്തുന്നു വിചാരിക്കണ്ട. അതിന് പ്രധാന കാരണം ഈ വിദ്യാഭ്യാസ ഈ ഈ ചികിത്സാ രീതി ഇത്രയും വികൃതമായ, അശാസ്ത്രീയമായ, അപകടകരമായ അശ ഈ പ്രകൃതിയെയും മൻ ഈ ലോകത്തെയും വെല്ലുവിളിക്കുന്ന ഈ ചികിത്സാ സമ്പ്രദായത്തിന് പ്രധാന കാരണം നമ്മളെ ഈ പ്രജാവിദ്യാഭ്യാസമാണ്. ഈ പ്രജാവിദ്യാഭ്യാസത്തിൽ കാണുന്ന ഈ പഴയ നമ്മളെ കൊളോണിയൽ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിലും ഉണ്ടായിരുന്ന മെക്കാനിക്കൽ ന്യൂട്ടോണിയൻ ഫിസിക്സിൻ്റെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന കുറേ അന്ധവിശ്വാസങ്ങൾ ആണ് നമുക്ക് ഈ ഇതൊക്കെ നമുക്ക് സ്വന്തം ചെയ്യാൻ കഴിയും എന്നുള്ള ആ ഒരു അവബോധം. ആ അവബോധം തെറ്റാണെന്ന് ഇരുപത്തി ഇരുപതാം നൂറ്റാണ്ടോടുകൂടി മനുഷ്യന് ബോധ്യമായി കഴിഞ്ഞിരിക്കണു. സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം, അതേപോലെ തന്നെ ക്വാണ്ടം തിയറി ഒക്കെ തന്നെ മനുഷ്യന് അതീതമായ കുറേ വിവരങ്ങളുണ്ട് എന്ന ബോധ്യം ശാസ്ത്രലോകത്തിൻ്റെ ഉന്നത സ്ഥായിലുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലായിരിക്കണു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി വിവേകത്തോടു കൂടി ഈ പ്രകൃതിയെ മനസ്സിലാക്കുകയും ആ പ്രകൃതിയുടെ നിയമങ്ങളെ മന പഠിക്കുകയും മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ നമുക്ക് ഇതിനേക്കാളും സുഖമായിട്ട് ഇതിനേക്കാളും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയും. ആ ഇതോടുകൂടി ഈ യഥാർത്ഥത്തിൽ ഈ കോളനിയുടെ ചൂഷണ പർവം, കൊളോണിയലിസത്തിൻ്റെ ചൂഷണ പർവം കിട്ടിയ എല്ലാ ശാസ്ത്രവും ഉപയോഗിച്ച് മനുഷ്യനെ ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് അവർ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് രസതന്ത്രത്തിൽ എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ വിജ്ഞാനത്തിൽ വിപ്ലവം നടത്താൻ കഴിഞ്ഞെങ്കിലും അതൊന്നും മനുഷ്യ ജീവനുള്ള ശരീരത്തിനെ പമ്പ് ചെയ്യാനുള്ളതല്ല. ജീവൻ എന്ന് പറയുന്നത് വേറൊന്നാണ്. അത് ജീ അത് ഇവിടെയുള്ള നമ്മളെ സൗരയൂഥ വ്യവസ്ഥ പോലുള്ള ഒരു വ്യവസ്ഥ മാത്രമാണ് ജീവൻ എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങൾ രസതന്ത്രം പഠിച്ചോളൂ, ഫിസിക്സ് പഠിച്ചോളൂ, അതൊക്കെ നമുക്ക് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ജീവനും നമ്മൾ നമ്മളുടെ ജീവിക്കുന്നുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനും ഉതകുന്നതാണ്, സമ്മതിച്ചു. പക്ഷെ അത് മനുഷ്യ ശരീരത്തിലേക്ക് പമ്പ് ചെയ്യാനുള്ള യാതൊരു അവകാശവും നമുക്കില്ല. കാരണം മനുഷ്യ ശരീരം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിയല്ല. സൗരയൂഥം പോലെ തന്നെ സൗരയൂഥത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? അപ്പൊ അത് ഇന്നും ഈ പാവം വെള്ളക്കാർക്ക് അല്ലെങ്കിൽ പാശ്ചാത്യർക്ക് അവരുടെ വിദ്യാഭ്യാസം ലഭിച്ച, പ്രജാവിദ്യാഭ്യാസം ലഭിച്ച പൊട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല. അതിനെ സൂചിപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ ഞാൻ ശ്രമിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതാണ് please stop talking these nonsense എന്ന എൻ്റെ വീഡിയോക്ക് താഴെ യൂട്യൂബിൽ കമൻ്റ് ഇടുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇവിടെ നന്ദി പറയുന്നു. കാരണം ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമല്ല, എനിക്കറിയാം. അദ്ദേഹം തുറന്ന് കമൻറ്റ് ചെയ്തല്ലോ എന്നുള്ളതിന് ആയിരം ആയിരം നന്ദി പറയുകയാണ്. അപ്പോൾ മാത്രമല്ല, ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലോകത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും ബോധ്യപ്പെടാത്ത ഒരു വസ്തുക്കളും നിങ്ങൾ അംഗീകരിക്കരുത്. എന്ത് ശാസ്ത്രമായിക്കോട്ടെ, എന്ത് ഇതായിക്കോട്ടെ. ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഞാൻ മെഡിക്കൽ സയൻസ് പഠിച്ചില്ല, കണക്കേ പഠിച്ചിട്ടുള്ളൂ. ശരിയാണ്. പക്ഷേ ഈ മെഡിക്കൽ സയൻസും നമ്മളെ കോമൺ സെൻസിന് എതിരാവാൻ പാടില്ല. ആ അങ്ങനെ അവരുടെ കയ്യിൽ നമ്മളെ തലച്ചോറ് കൊടുത്തതിൻ്റെ ഭാഗമാണ് ഈ ദൈവങ്ങളൊക്കെ നമ്മളെ ഉപദ്രവിക്കാൻ തുടങ്ങിയത്. മതങ്ങളും ദൈവങ്ങളും ഒക്കെ തന്നെ അവർക്കാണ് വിവരം, അല്ലെങ്കിൽ പുരോഹിതൻ പറയണതാണ് ശരി, അതാണ് ദൈവം പറയണത് എന്നത് കേട്ട് അംഗീകരിച്ചത് കൊണ്ട് മാത്രമാണ്. അപ്പം അതേ അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രകൃതിയിലുള്ള നിയമങ്ങളൊക്കെ തന്നെ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുള്ളതാണ്. അതനുസരിച്ച് നമ്മൾ അതിന് നിങ്ങൾക്ക് ബോധ്യപ്പെടാത്തിടത്തോളം കാലം നിങ്ങളത് അംഗീകരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ കയ്യിൽ കൊടുക്കേണ്ടി വരും നിങ്ങളാരോഗ്യം. അതൊരിക്കലും നടക്കില്ല. ആരോഗ്യം എന്ന് പറയുന്നത് ലോകത്ത് എല്ലാ ജീവികൾക്കും പ്രകൃതി തന്നെ കൊടുത്തതാണ്. ഇത് ഇന്നേറ്റ് ആയിട്ടുള്ളതാണ്. അത് ഒരിക്കലും നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങാനോ അങ്ങാടിയിൽ നിന്ന് വാങ്ങാനോ ഉപദേശമായിട്ട് സ്വീകരിക്കാനോ ഒന്നും കഴിയില്ല. അത് പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കാവാം. അതല്ലാതെ യാതൊരു രക്ഷയില്ല എന്ന ബോധ്യം നമുക്ക് ഉണ്ടാവണം. എന്നാൽ യഥാർത്ഥത്തിൽ ആരോഗ്യം അങ്ങനെയാണെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ആകെ മാറും. ഈ ബോധ്യം ഉണ്ടെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജോലി എന്തായിരിക്കും? ശുദ്ധവായു അതെങ്ങനെ കിട്ടുക നോക്കും, ശുദ്ധജലം അതെങ്ങനെ കിട്ടുക നോക്കും, പിന്നെ ശുദ്ധ ഭക്ഷണം അത് എങ്ങനെ എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യാൻ നോക്കും. അതല്ലാതെ മരുന്ന് എല്ലാവർക്കും കൊടുക്കലല്ല, ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടാക്കലല്ല, അതേപോലെ തന്നെ പിന്നെ ഡയാലിസിസ് മെഷീൻ എല്ലാ ഹോസ്പിറ്റലിലും വരലല്ല. അതൊന്നും ആരോഗ്യത്തിൻ്റെ ലക്ഷണങ്ങളല്ല. അത് നാം മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇതിങ്ങനെ തന്നെ പോവുള്ളൂ. അത് എന്തായാലും ഇങ്ങനെയുള്ള ഒരു ബോധ്യം യഥാർത്ഥത്തിൽ ആദ്യമാണെന്ന് തോന്നുന്നു മനുഷ്യകുലത്തിന്. ഏതുപോലെ എന്ത് ചെയ്താലാണ് കൂടുതൽ വിളവുണ്ടാവുക എന്ന് മസനോബു ഫുക്കോക ചിന്തിച്ചപ്പോൾ ഒരു പുതിയ ആശയം, പുതിയ ഒരു കൃഷി സമ്പ്രദായം വന്നതുപോലെ എന്ത് ചെയ്യാതിരുന്നാലാണ് കൂടുതൽ ആരോഗ്യം ഉണ്ടാവുക എന്ന ഒരു ചിന്ത നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. അതിനാ അതാണ് ശാസ്ത്രത്തിൻ്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾ നമ്മോട് പറയുന്നത് എന്ന് എന്ന സന്ദേശം ലോകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിലാണെങ്കിൽ എന്തൊക്കെ പഠിപ്പിക്കാം എന്നുള്ളതല്ല, എന്തൊക്കെ കുഞ്ഞിന് പഠിക്കാം. പഠിപ്പിക്കാൻ കഴിയില്ല മക്കളെ. നേരെ മറിച്ച് പഠിക്കുകയാണെങ്കിലോ അനന്തമായ സാധ്യതകൾ, അനന്തമായ ലോകം തന്നെ കീഴടക്കാൻ ഈ തലച്ചോറിന് കഴിയും. ഇത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി എന്നത് മാത്രമാണ് എൻ്റെ എൻ്റെ തെറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിനി കുറച്ച് കാലമേ ഉള്ളൂ. ആ കുറച്ച് കാലം കൊണ്ട് യഥാർത്ഥത്തിൽ എനിക്ക് ഈ കാര്യത്തിൽ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എന്തായാലും ഈ സുഹൃത്തിന്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഇത് എനിക്ക് പൂർണ്ണമായും ബോധ്യമായതുകൊണ്ട് ആണ് ഈ പറയുന്നത്. അതല്ല, അതുകൊണ്ട് നിങ്ങൾ ഈ അലോപ്പതിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചികിത്സാ രീതി വേണ്ടെന്നല്ല ഞാൻ പറയണത്, ഒക്കെ നിങ്ങൾ ചെയ്യാം, നിങ്ങൾക്ക് വിശ്വസി നിങ്ങൾ വിശ്വസിക്കുന്നിടത്തോളം കാലം. ഇപ്പം ഞാൻ തന്നെ എത്രയോ പ്രാവശ്യം കോട ഈ ആശുപത്രിയിൽ പോയിട്ടുണ്ട്, അവിടെ കിടന്നിട്ടുണ്ട്. കാരണം എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പക്ഷേ അതൊക്കെ തന്നെ എൻ്റെ അപ്പം നേ എങ്ങനെയെങ്കിലും നിലനിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന് മാത്രം. അപ്പോൾ ഈ എനിക്ക് ശ്വാസം കിട്ടാതാകുമ്പോൾ എങ്ങനെയും ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ശ്വാസം എന്നത് അവരുടെ ഭാഗ ഈ ഡോക്ടർമാർ തന്നെ മരുന്ന് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം രക്ഷപ്പെടാൻ നമുക്കത് തന്നെ വേണം. കാരണം അങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയിലും മാനസികമായ വിശ്വാസത്തിലാണ് നമ്മൾ തന്നെ ജനിച്ചതും വളർന്നതും ഇപ്പം ജീവിക്കുന്നതും. അപ്പം ആ ഇതിൻ്റെയൊക്കെ ശരിയ തെറ്റുകളും ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയമായ പഠനങ്ങളും ഗവേഷണങ്ങളും അതേപോലെ നിരീക്ഷണങ്ങളൊക്കെ ഇനിയും നടത്തേണ്ടിയിരിക്കുന്നു. എത്ര ഇത് സൂചിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.